പലരും തോൽപ്പിക്കാൻ ശ്രമിക്കുന്നു. മമ്മൂട്ടിയുടെ നക്ഷത്രമായ വിശാഖം നക്ഷത്രത്തിൽ ശത്രുസംഹാര പുഷ്പാഞ്ജലി നടത്തി ആരാധകൻ. മമ്മൂട്ടിയുടെ ചിത്രത്തിന്റെ വിജയത്തിനു വേണ്ടിയാണ് ആരാധകൻ ശത്രുസംഹാര പുഷ്പാഞ്ജലി നേർന്നത്. തൃശൂർ ഒളരിക്കര ശ്രീനാരായണ മഹേശ്വര ക്ഷേത്രത്തിലാണ് മമ്മൂട്ടിക്ക് വേണ്ടി ആരാധകനായ ദാസ് ശത്രുസംഹാര പുഷ്പാഞ്ജലി നടത്തിയത്. ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രാവിലെയായിരുന്നു സംഭവം. ടർബോയുടെ വിജയത്തിന് വേണ്ടിയാണ് പുഷ്പാഞ്ജലി നടത്തുന്നതെന്നും ആരാധകൻ പറയുന്നു. മമ്മൂട്ടി വിശാഖം നക്ഷത്രം എന്ന പേരിലാണ് ശത്രുസംഹാര പുഷ്പാഞ്ജലി നേർന്നത്. മമ്മൂട്ടിയെ പലരും തോൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും അതെല്ലാം മറികടന്ന് ടർബോ വലിയ ഹിറ്റാകണമെന്നും ആരാധകൻ പറയുന്നു.
ചേട്ടാ, മമ്മൂട്ടിയുടെ പേരിലാണ് മമ്മൂട്ടി വിശാഖം നക്ഷത്രം ശത്രു സംഹാര പുഷ്പാഞ്ജലി. മമ്മൂക്കയുടെ സിനിമ ടർബോ എന്ന സിനിമ ഇന്ന് റിലീസാവാണ് 9 മണിക്ക് ലോകമെമ്പാടും. അപ്പോൾ 70ഓളം കേന്ദ്രങ്ങളിൽ 70ഓളം രാജ്യങ്ങളിൽ റിലീസ് ചെയ്യാണ്. ആ മമ്മൂക്കേനെ പലരും തോൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവരൊക്കെ ആ തോൽപ്പിക്കാൻ ശ്രമിക്കലൊക്കെ പോട്ടെ, നമുക്ക് ശത്രു സംഹാര പുഷ്പാഞ്ജലി ഈ സിനിമ വമ്പൻ വിജയമായി തീരണം. ഓക്കെ, മമ്മൂട്ടി വിശാഖം കേട്ടാ, ശത്രു സംഹാര പുഷ്പാഞ്ജലി എഴുതിയാ? ഓക്കെ.
മമ്മൂട്ടിയുടെ ടർബോ എന്ന സിനിമ റിലീസ് ചെയ്തു. 70ഓളം രാജ്യങ്ങളിലാണ് ചിത്രം റിലീസ് ചെയ്തത്. ഈ സിനിമ വമ്പൻ വിജയമായി മാറണമെന്നാണ് ക്ഷേത്രത്തിന്റെ കൗണ്ടറിനു മുന്നിൽ നിന്നും ആരാധകൻ പറയുന്നത്. ടർബോ ജോസായി എത്തുന്ന മമ്മൂക്കയുടെ ആക്ഷൻ രംഗങ്ങളും ഫൈറ്റ് സീനുകളും ഒരു രക്ഷയുമില്ലെന്നാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം പറയുന്നത്. 2 മണിക്കൂർ 35 മിനിറ്റാണ് ചിത്രത്തിന്റെ ദൈർഘ്യം. മമ്മൂട്ടിയുടെ കമ്പനിയുടെ ബാനറിൽ വൈശാഖാണ് ചിത്രം സംവിധാനം ചെയ്തത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.